പിശാചൊരുക്കുന്നത് നാശത്തിന്റെ കുഴിയും കുഴഞ്ഞ പാപത്തിന്റെ ചേറുമാണ് പിശാചൊരുക്കുന്നത്. എന്നാൽ അവിടെ നിന്നുകൊണ്ടും നശിച്ചു പോകാതെ ജീവൻ തരാനും നിത്യജീവൻ തരാനുമാണ് ദൈവപുത്രൻ നമ്മെ വിടുവിച്ചിരിക്കുന്നത്. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവം നൽകുന്ന ആലോചന, നിങ്ങൾ നശിച്ചു പോകരുത്, നിങ്ങളുടെ നാശക്കുഴിയിൽ നിന്നും നിങ്ങളുടെ പ്രാണനെ ദൈവം വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മേൽ വലിയൊരു സമാധാനം നൽകിത്തരാൻ ദൈവം ആഗ്രഹിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം വളരെ പ്രസിദ്ധമായ ക്രിസ്ത്യാനികളെല്ലാം പഠിച്ചിരിക്കുന്നൊരു വാക്യമാണ്. അതാണ് ബൈബിളിൻ്റെ താക്കോൽ വാക്യമെന്നറിയപ്പെടുന്നത്. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുത്തനും നശിച്ചു പോകരുത്. ഈ സന്ദേശം കേൾക്കുന്ന ഒരു വ്യക്തി നശിച്ചു പോകരുത്. വീണ്ടും പറയാം, നിങ്ങൾ നശിക്കാനുള്ളവരല്ല. നശിക്കാനുള്ളവരെ ദൈവം സന്ദേശം കേൾപ്പിക്കില്ല. നിങ്ങൾ ജീവിക്കാനുള്ളവരാണെന്നുള്ളത് കൊണ്ടാണ് ഈ സന്ദേശം ദൈവം നിങ്ങളുടെ കാതുകളിൽ എത്തിച്ചു നൽകി തരുന്നത്. ഹല്ലേലൂയ. പിശാച് ഒരുക്കുന്നത് ഒരിക്കലും ഉയരാൻ കഴിയാത്ത കുഴഞ്ഞ ചേറ്റിൽ നാം കിടക്കണം, അന്ധവിശ്വാസങ്ങളിൽ കിടക്കണം, ഭീതിക്കകത്ത് കിടക്കണം, സംശയങ്ങൾക്കകത്ത് കിടക്കണം, അവിശ്വാസത്തിൽ കിടക്കണം. അങ്ങനെയുള്ള നാശകരമായ കുഴിക്കകത്താണ് പിശാച് നമ്മളെ തള്ളുന്നത്. പക്ഷേ അവിടെ നിന്നും നാൽപ്പതാമത്തെ സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിൽ ദാവീദ് പറയുന്നുണ്ട്, നാശകരമായ കുഴിയിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. ആമേൻ. നമ്മുടെ കർത്താവ് ചെയ്യുന്ന കാര്യമാണ് നാശകരമായ. അതെ, എന്നോട് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയാൻ പറയുന്ന ഈ സന്ദേശം കേൾക്കുമ്പോൾ ചില നാശകരമായ കുഴിയിൽ കിടക്കുന്നവരെ ദൈവം വിടുവിച്ചെടുക്കാൻ പോയി. അകപ്പെട്ടു പോയതുപോലെ നുവരാൻ കഴിയാതെ, എഴുന്നേൽക്കാൻ കഴിയാതെ, മുന്നോട്ട് പോകാൻ കഴിയാതെ അകപ്പെട്ട് കിടക്കുന്ന ചിലർ, ചില കെണികൾക്കകത്ത് പെട്ടുകിടക്കുന്ന ചിലരെ ദൈവം വിടുവിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ വിഷയമോ നിങ്ങളുടെ തലമുറയുടെ വിഷയമായിരിക്കാം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും വ്യക്തിയുടെ വിഷയമായിരിക്കാം. പരിശുദ്ധാത്മാവ് അവരെ പുറത്തെടുക്കാൻ പോകുക. ആമേൻ. നാശകരമായ കുഴിയിൽ നിന്നും വിടുവിക്കാൻ പോവുകയാണ്. ഹബക്കൂക്ക് പ്രവാചകൻ പറഞ്ഞത്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തിയേഴാം മുപ്പത്തി എട്ടാം അധ്യായത്തിൽ ഹിസ്കിയ രാജാവ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഹിസ്കിയ രാജാവ് പറയുകയാണ്, അവൻ്റെ ആയുസിന്റെ മധ്യാഹ്നത്തിൽ അദ്ദേഹം മരിച്ചു പോകേണ്ടതാ. പതിനഞ്ച് സംവത്സരം കൂടെ പ്രാർത്ഥനയുടെ ഫലമായി കൂട്ടിക്കൊടുത്തപ്പോൾ അദ്ദേഹം പാടിയ പാട്ടിൽ ഇങ്ങനെയാണ് യെശയ്യാവ് മുപ്പത്തിയെട്ടിന്റെ പതിനേഴിൽ പറഞ്ഞിരിക്കുന്നത്, സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എൻ്റെ പ്രാണനെ എന്ത് ചെയ്തിരിക്കുന്നു? നാശക്കുഴിയിൽ നിന്നും സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു.
നാശക്കുഴിയിൽ കിടന്ന് നശിച്ചു പോകേണ്ട എന്നെ ദൈവം രക്ഷിച്ചിട്ട് ഇന്നെനിക്ക് സമാധാനം തന്നിരിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവ് സമാധാനം തരാൻ പോകുന്നു. നല്ല നാശക്കുഴിയിൽ നിന്ന് നിങ്ങളെ ദൈവം വലിച്ചെടുക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ആ നാശത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് ദൈവം ഒരു സമാധാനം തന്ന് നിങ്ങളെ ഉറപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ പുത്രനെ വിശ്വസിക്കുന്നവനാണ് ദൈവം ജീവൻ കൊടുക്കുന്നത്, രക്ഷയും സമാധാനവും കൊടുക്കുന്നത്. യോഹന്നാൻ സുവിശേഷം മൂന്നാമത്തെ മുപ്പത്തി ആറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവൻ്റെ മേൽ വസിക്കുന്നതേ ഉള്ളൂ. ദൈവപുത്രനെ വിശ്വസിച്ചോ നിങ്ങളുടെ മേൽ നിന്ന് ദൈവത്തിൻ്റെ ക്രോധം മാറി, ദൈവത്തിൻ്റെ ന്യായവിധി മാറി. പുത്രനെ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, ദൈവകോപം മാറി. അനുസരിക്കാത്തവൻ്റെ മേലാ ദൈവകോപം കിടക്കുന്നു. അപ്പൊ യേശുവിനെ നിങ്ങൾ വിശ്വസിച്ച ഒറ്റ കാരണത്താൽ നിങ്ങൾ ശാപത്തിന്റെ കീഴിലല്ല, നിങ്ങൾ ദൈവകോപത്തിന്റെ കീഴിലല്ല. ഇനി ദൈവത്തിന്റെ പുത്രന്മാർ, ദൈവത്തിന്റെ മക്കളെന്നുള്ള പദവിയിലാണ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ എൻ്റെ ആടുകൾക്ക് നിത്യജീവൻ കൊടുക്കുന്നു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. നിങ്ങൾ നശിക്കുകയില്ലെന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? കർത്താവ് നിങ്ങളുടെ കരങ്ങളിൽ പിടിച്ചിരിക്കുക. നിങ്ങൾ നശിച്ചു പോകരുതെന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾ നിത്യജീവന്റെ ഉറവയെ നിങ്ങൾ കൈകൊണ്ട് ചേർത്ത് പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ചേർത്ത് കർത്താവ് പിടിച്ചിരിക്കുക. കർത്താവ് പറയുന്നത് എൻ്റെ കയ്യിൽ നിന്ന് ആരും നിങ്ങളെ പിടിച്ചുകൊണ്ട് പോവുകയില്ല, ഭയപ്പെടേണ്ട. കർത്താവ് അങ്ങനെ ഒരു ആലോചന പറയുക. ഏതൊക്കെയോ ഭയങ്ങളിൽ ആരൊക്കെ ആക്രമിക്കും, എന്തൊക്കെയോ ഉപദ്രവം വരും, എന്തൊക്കെ അനർത്ഥം വരാൻ പോകുന്നു, എന്തോ വലിയ നാശം സംഭവിക്കാൻ പോകുന്ന ഭീതിയിൽ ഇരിക്കുന്ന ചിലരുണ്ട്. പരിശുദ്ധാത്മാ പറയുന്നു, ഇല്ല, യേശുവിൻ്റെ കയ്യിലാണ് നിങ്ങളായിരിക്കുന്നത്, നിങ്ങളെ ആരും പിടിച്ചു പറിച്ചുകൊണ്ട് പോകുകയില്ല, നിങ്ങൾക്ക് ജീവൻ തരും, നിത്യ ജീവൻ തരും. ആ ഒരു അധിക യേശുവിനുള്ള ആ അധികാരത്തെക്കുറിച്ച് യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം രണ്ടാം വാക്യത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. ഈ ലോകത്തുള്ള സകല മനുഷ്യന്റെ മേലും യേശുക്രിസ്തുവിനാണ് അധികാരം. അതാ ഈ വചനം പറഞ്ഞിരിക്കുന്നത്. നീ അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം അവൻ നിത്യജീവൻ കൊടുക്കേണ്ടതിന് അവൻ സകല ജഡത്തിന്മേലും യേശുവിന് അധികാരം കൊടുത്തിരിക്കുകയാണ്. യേശുവിന് അധികാരമുണ്ട് സകലരുടെ മേലും. ഏതെങ്കിലും തരത്തിൽ ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഏതെങ്കിലും പ്രതിസന്ധി, ഏതെങ്കിലും വ്യക്തികൾ നിമിത്തം, ഏതെങ്കിലും മാനുഷികമായ അധികാരികൾ നിമിത്തം, അല്ലെങ്കിൽ നിങ്ങളെ ചിലർ ഭയപ്പെടുത്തുകയാ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വഴികളെ അടച്ചു വെക്കുകയാ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ചിലർ സമ്മതിക്കുന്നില്ല. നിങ്ങൾ വിശ്വസിച്ചോ, നിങ്ങളുടെ നിങ്ങളുടെ മേൽ മാത്രമല്ല അധികാരമുള്ളത്. നിങ്ങളെ എതിർത്ത് നിങ്ങളെ നശിപ്പിക്കാൻ നോക്കുന്ന, നിങ്ങളോട് അസൂയപ്പെട്ടിരിക്കുന്ന, നിങ്ങളെ തകർച്ച കാണാനിരിക്കുന്ന ആ വ്യക്തികളുടെ മേലും യേശുവിന് അധികാരമുണ്ട്.
എന്തിനാ ഇത് പറഞ്ഞറിയാമോ? നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അവരുടെ മേലും ദൈവപ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ. കാരണം അവരുടെ മേലും അധികാരമുള്ള ഒരു ദൈവപുത്രനാണ് നാം സേവിക്കുന്നത്. ഈ കർത്താവിനെ വിശ്വസിച്ചോ നിങ്ങൾ നശിച്ചു പോകയില്ല. ഒരു വീടും നശിക്കില്ല, ഒരു തലമുറയും നശിക്കില്ല. ഹല്ലേലൂയ. ഇനി റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം കൂടെ വായിക്കുന്നു. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു നൽകിയവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുമോ? യേശു ക്രിസ്തുവിനെ തന്നെങ്കിൽ യേശുവിനുള്ളതെല്ലാം നമ്മുടേതാണ്. ആമേൻ. നിങ്ങൾ നശിക്കില്ല. നശിക്കില്ലെന്ന് മാത്രമല്ല, അവൻ്റെ അവകാശങ്ങൾ അവൻ നമുക്ക് നൽകിത്തരും. ഇന്നത്തെ സ്ഥിതികൾക്ക് മാറ്റം വരും, ഇന്നത്തെ നിരാശകൾ മാറും, നന്മയും സമാധാനവും അഭിവൃദ്ധി വരും. പക്ഷേ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാം. മരണം മാറും, ആത്മഹത്യ മാറും. കാരാഗ്രഹ പ്രമാണിയോട് പൗലോസും ശീലോസും പറഞ്ഞ കാര്യമുണ്ട് അപ്പോസ്തലപ്രവൃത്തി പതിനാറാം അധ്യായത്തിൽ. കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും, നിത്യജീവൻ തരും, നാശം മാറും കുടുംബത്തിൽ നിന്ന്. ഞാൻ നിങ്ങൾക്കൂടെ പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ നാശങ്ങളും കുടുംബങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ, എല്ലാ അനർത്ഥങ്ങളും മാറിപ്പോകട്ടെ. പ്രിയ കർത്താവേ, ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ മാതാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സഹോദരിക്ക് വേണ്ടി, കുഞ്ഞിന് വേണ്ടി, കർത്താവ് പിതാവിന് വേണ്ടി, ഈ സഹോദരന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ മേൽ കിടക്കുന്ന നാശത്തിൻ്റെ എല്ലാ അധികാരങ്ങളും മാറി ജീവന്റെ അധികാരം, ദൈവത്തിൻ്റെ പുത്രൻ്റെ അധികാരം വെളിപ്പെട്ടു വരട്ടെ. കർത്താവേ, നിന്റെ മക്കളുടെ മേൽ ഒരു വലിയ ദൈവിക ജീവന്റെ സമൃദ്ധി ഉണ്ടാകട്ടെ. ഭയവും കർത്താവെ സകല പ്രതിസന്ധികളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സകലരുടെ മേലും അധികാരമുള്ള ദൈവപുത്രന്റെ നാമത്തിൽ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഈ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേലുള്ള കർത്താവ് രോഗശക്തികൾ അഴിഞ്ഞു മാറിപ്പോകട്ടെ. അവരുടെ മേൽ കിടക്കുന്ന ശാപങ്ങളും പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അങ്ങനെ കർത്താവ് ചെയ്യുന്നതിനെ നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വിശ്വസിക്ക്, നിങ്ങൾ ഒരിക്കലും നശിക്കാൻ ദൈവം സമ്മതിക്കുകയില്ല. God bless you. Have a very beautiful day.